ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടിയെ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ആദുട്ടി ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണത്തിലാണ് അല്ലേ? അപ്പം ഇതിപ്പോൾ നേരത്തെയാണ് കേട്ടോ. ഇപ്പം രാവിലെ പോയിട്ട് 9:30 ആയപ്പോൾ ഇവിടുന്ന് പോയി, ഇപ്പം തിരിച്ചു വന്നേ ഉള്ളൂ. 1 മണിയാകാനായിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വന്നേ ഉള്ളൂ. ആദുട്ടിക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി നടക്കുന്നുണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നടക്കുന്നുണ്ട്. അപ്പം ആദുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ഞാൻ സന്തോഷമാണ്, ഒത്തിരി സന്തോഷമാണ്. എന്നേക്കാളും ഉപരി നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് പേര് ആദുട്ടിൻ്റെ കാര്യം വിളിച്ച് ചോദിക്കുന്നുണ്ട്. മാളൂസും ഉണ്ണിക്കുട്ടനും ഇവിടെ ഇല്ല, രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയതാണ്. പല്ലിന് കേട്ടോ, മാളൂസിൻ്റെ പല്ലിൻ്റെ ഇതിന് വേണ്ടിയിട്ട് രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയതാണ്. നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചാനൽ മോണിയായോ, നിങ്ങൾക്ക് വരുമാനം വരാൻ തുടങ്ങി, എത്രയാണ് വരുമാനം വരുന്നത്, നിങ്ങൾക്ക് ഇതുവരെ വരുമാനം കിട്ടുന്നില്ലേ, ഇതിലെന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സന്തോഷപൂർവ്വം പറയണം, ഞാൻ ഒരുപാട് ഒത്തിരി നമ്മുടെ കൂടെ നിന്ന് ഒത്തിരി ചീത്തയും അപവാദവും കേൾക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കേട്ടു, ഒത്തിരി വിഷമവും ഒത്തിരി സഹിച്ചിട്ട് നമ്മുടെ ചാനലിൽ നമുക്ക് ഡോളർ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഡോളർ ഫുള്ളായിട്ടുണ്ട്. എന്നെ ആദൂട്ടിനെയൊക്കെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ച് വന്ന് അതിൽ നിന്നും വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ആദൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്, ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വരുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില സമയം ആദൂട്ടി ഫ്രീ ആയിട്ട് ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ഇരിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നു. നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ആദൂട്ടിക്ക് ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് എടുക്കുന്ന സമയമുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അവരോട് ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറയുന്ന സമയമാണ്. ഞാൻ അവരോട് വർത്തമാനം പറയും, ആദൂട്ടീനെ ഇങ്ങനെ പിടിക്കും, ഒരു കൈ കൊണ്ടെടുത്തിട്ട് ഇതിങ്ങനെ എഡിറ്റും ചെയ്യും കേട്ടോ. അതാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ചീത്തപ്പേരെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകാൻ പറ്റാത്ത പോലെ ഞാൻ ഇതിനു വേണ്ടി കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പിച്ച തെണ്ടുക എന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് കൊച്ചിനെ വിറ്റ് ജീവിക്കുന്നവളെ, മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുന്നവളെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഒന്നെങ്കിൽ ഒരു പ്രാവശ്യം എനിക്കിതിൽ നിന്നൊരു പൈസ വാങ്ങണം, ഒരു പ്രാവശ്യമെങ്കിലും പൈസ വാങ്ങണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ചീത്ത പറഞ്ഞിട്ടും ഇത്രയൊക്കെ എന്നെ കളിയാക്കിയിട്ടും കൂട്ടം ചേർന്ന് ആക്രമിച്ചിട്ടും ഞാനൊന്നും ഒന്നും അല്ലാതെ ഇത് നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ ശരി, അത് ശരിയല്ലല്ലോ. പിന്നെ നമ്മുടെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാധകളെല്ലാം ഒഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ കൂടിയവരെന്ന് പറഞ്ഞ കട്ട ചങ്കുകളാണ് കേട്ടോ. കട്ട സപ്പോർട്ട്, കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത പോലെ അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവരോട് പറയാൻ പറ്റുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് എന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാം അവരെനിക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് സഹായമോ എന്ത് വിഷമോ, അതിനേക്കാളും ഒരു നമ്മുടെയൊക്കെ ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചേച്ചി പറ്റിയ, എന്തിനാ ചേച്ചി ടെൻഷൻ, അതുമല്ല മടുത്തു പോയോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ നമ്മളോട് ഒരാളെന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് വലിയ കാര്യമാണ് കേട്ടോ. അത് ഞങ്ങളെപ്പോലെ ഇരിക്കുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു നൂലാമാലകളും ഇല്ല, ഒന്നുമില്ല. നമ്മളെ തേടി വന്നവരായിരുന്നു. ഞാനായിട്ട് അങ്ങോട്ട് തേടിപ്പോയതല്ല, എന്നെ അന്വേഷിച്ച് തേടി വന്നവരായിരുന്നു കേട്ടോ എനിക്കിട്ട് ഈ മൊത്തം പണി തന്നത്. അപ്പം അതുകൊണ്ട് ആ ബാധകളൊക്കെ എൻ്റെ തലേന്ന് ഒഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹാപ്പിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം എന്നല്ല, ദൈവം അനുഗ്രഹിച്ച് നമുക്ക് സബുണ്ട്. സബിനനുസരിച്ച് നമ്മുടെ വീഡിയോസ് കയറുന്നില്ല. അന്നേരവും ഞാൻ കേട്ടതാണ്, നിനക്ക് പൈസ കിട്ടിയില്ലല്ലോ, നിനക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ആ പറഞ്ഞവരുടെ പ്രാർത്ഥന എനിക്ക് വേണ്ട കേട്ടോ. കാരണം എനിക്ക് ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരും എനിക്ക് കൂടി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പൈസേനേക്കാൾ ഉപരി നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കൂടി വരുവാണ് കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇപ്പോഴാണ് കേട്ടോ മെല്ലെ മെല്ലെ നമ്മുടെ ചാനലൊന്ന് അനങ്ങി അനങ്ങി വന്നത്, ഒന്ന് അനങ്ങാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ ഒരുപാട് ലൈവ് ഇട്ടിട്ടില്ല, നമുക്ക് ഒരുപാട് മെമ്പർഷിപ്പ് ഇല്ല. നിങ്ങൾ നോക്കി എടുത്ത് നോക്കി അറിയാം. പിന്നെ കുറച്ച് പേര് സൂപ്പർ ചാറ്റ് സൂപ്പർ ചെയ്ത് തന്നതേ ഉള്ളൂ. ബാക്കി മൊത്തം നമുക്ക് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് ചില ദിവസം 10 പൈസ ഡോളർ കയറിയ ദിവസമുണ്ട് കേട്ടോ. 10 പൈസ ഡോളർ എന്ന് പറഞ്ഞാൽ കയറിയ ദിവസമുണ്ട്. എന്നാലും ഞാൻ ഹാപ്പിയാണ്. കാരണം അതിൽ നിന്ന് ഒരു രൂപ ഒരു പൈസ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അതുപോലെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പരിപാടി, അതുപോലെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് ഒരു പൈസ കയറിയാലും ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഇത് അതൊന്ന് വേറെ തന്നെയാണ്. കാരണം ആദൂട്ടീനെയൊക്കെ വെച്ച് എനിക്ക് ഇത്രയൊക്കെ എത്തി നമ്മുടെ ചാനലിൽ $100 ആക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് കല്ലും മുള്ളും എന്നൊക്കെ പറയല്ലേ, കല്ലും മുള്ളും അല്ല, എനിക്ക് തീക്കനലായിരുന്നു കേട്ടോ. തീക്കനൽ ചവിട്ടിയാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവരോടും ദ്രോഹിച്ചവരോടും എനിക്ക് കടപ്പാട് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവർ തന്നൊരു വാശിയുണ്ടല്ലോ ആദൂട്ടീനെയും കൊണ്ട് തന്നെ. അപ്പം ഒരു വേറെ വല്ലവരും ആണെങ്കിൽ ആ കൊച്ചിനെയൊക്കെ കാണിക്കാതെ പിന്നെ ചാനൽ മുമ്പോട്ട് പോയേനെ. പിന്നെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ആദൂട്ടീനെ കാണണം, ഇങ്ങനെ ഒരു കുഞ്ഞുണ്ട്, കുറേ പേര് തെറാപ്പി ചെയ്യുന്നവരൊക്കെ വീട്ടിൽ തെറാപ്പി ചെയ്യാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ആദൂട്ടീനെ എല്ലാവരും അറിയണം. അതെനിക്കൊരു വലിയ ഒരു കാര്യമാണ്. കാരണം ഇപ്പം ഞാൻ അറിയുന്നതാണേൽ ആദൂസിൻ്റെ അമ്മ അങ്ങനെയാണ് ഞാൻ അറിയുന്നത് കേട്ടോ.
ആദൂട്ടിയുടെ അമ്മ എന്നാണ് ഇപ്പം ഞാൻ അറിയുന്നത്. ഞാനിപ്പോഴേ എല്ലാവരുടെയും മുമ്പിൽ എങ്ങനെയാണ് അറിയുന്നതെന്നറിയാമോ? ആദൂസിന്റെ അമ്മ എന്നാട്ടോ. ആദൂസ് മമ്മി അങ്ങനെ വിളിക്കുന്നവരുണ്ടോ, ആദൂസ് മമ്മി എന്ന് വിളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്റെ ആദൂട്ടീന്റെ ഇതിൽ ഞാൻ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളെല്ലാവരും എന്നെ അറിയുന്നതും എന്നെ ഇത്രയും പേര് സ്നേഹിക്കുന്നതും ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്നതും. അല്ലേ? ആദൂസ് മമ്മി എന്നാട്ടോ വിളിക്കുന്നത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ആദൂസ് മമ്മി എന്ന് വിളിക്കുന്നത് ഹാപ്പിയാണ്. എന്റെ ജീവന് തുല്യം അല്ലെങ്കിൽ അതിനേക്കാളും ഉപരി ഞാൻ സ്നേഹിക്കുന്നത് മക്കളാണ്. മക്കളെന്ന് പറഞ്ഞാൽ എന്റെ മാളൂസും എന്റെ ആദൂട്ടി ഒരു ഉണ്ണിക്കുട്ടനും. അപ്പോൾ അതിനേക്കാളൊക്കെ ഒരിച്ചിരി എല്ലാവർക്കും കുടുംബത്തിലാണേലും വീട്ടിലാണേലും പശു എല്ലാവർക്കും ഒരിച്ചിരി കൂടുതൽ ഇതിനോടാണ്. ഞങ്ങളുടെ ദൈവം തന്ന നമ്മുടെ നിധി എന്നൊക്കെ പറയില്ലേ, ആ നിധിനോടാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് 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 ഞാനങ്ങ് ആദൂട്ടിയുടെ കാര്യം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു വിഷമങ്ങളില്ല, ഒരു സങ്കടങ്ങളില്ല, ഒന്നുമില്ല. പിന്നെ എന്തുണ്ടെങ്കിലും സങ്കടം കൊണ്ട് എന്തെങ്കിലും പറയാനൊക്കെ എനിക്ക് ആൾക്കാരുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമ്മളെ കുറേ തൊല്ല പിടിച്ച് അതിന്റെ പുറകെ പോകുമ്പോഴായിരിക്കും നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതും. അപ്പം എനിക്കിപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആദൂട്ടിയും ഹാപ്പിയാണ്. ഞാൻ ചിരിച്ചാലേ എന്റെ ആദൂട്ടി ചിരിക്കുള്ളൂ. എനിക്ക് സങ്കടം വന്നാൽ അന്നേരം എന്റെ കുഞ്ഞിന്റെ മോന്ത മാറും. അപ്പം അതൊക്കെ എനിക്ക് ഞാൻ ചിരിച്ചിരിക്കേണ്ടതും ഞാൻ ഇതെല്ലാം നിറവേറ്റേണ്ടതും ജയിച്ച് കാണിക്കേണ്ടതും അത് എന്റെ ഉത്തരവാദിത്തമാണ്. എന്റെ മോനെ ശരി. അപ്പം ഞാനങ്ങനെ യൂട്യൂബിൽ വിജയിച്ചിരിക്കുന്നു. യൂട്യൂബിൽ $100 എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പം അതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വിജയിച്ചത്. നിങ്ങൾ ഇതുപോലെ തന്നെ തുടർന്ന് ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. ഞാനപ്പോൾ ഇന്ന് പറയാൻ വന്നത് ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് വിടയാണ്. നമുക്ക് യൂട്യൂബ് വരുമാനം ആയിട്ടുണ്ട്. അതിനകത്ത് എഴുതിയേക്കുന്നത് 21 to 26-ാം തീയതിക്കുള്ളിൽ കയറുമെന്നാണ് എഴുതിയേക്കുന്നത്. നമുക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. അതുട്ടി ഹാപ്പിയല്ലേ? ആ, അതുട്ടി ഹാപ്പിയാണ്. അതിൽ നിന്ന് എന്തായാലും ഒരു കിട്ടി, അതിൽ നിന്ന് എന്തായാലും ഒന്ന് കിട്ടണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പം നിങ്ങളിനി നമ്മളെ ഇതുപോലെ തന്നെ നേരെ ഇരിക്കാം കുഞ്ഞാ. നിങ്ങളെ ഇനി ഞങ്ങളെ തുടർന്നു അവനെ അങ്ങനെ താത്തി കിടത്തിയതേ എനിക്ക് എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ തുടർന്നു ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും നമുക്ക് ഓരോ പടികൾ മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലേ മോനെ? അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കട്ടയ്ക്കൊന്ന് കൂടെ നിൽക്കണം കേട്ടോ എല്ലാവരും. കാരണം ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞിട്ടറിയാം, ആദൂട്ടിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അതിൽ നിന്ന് എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് വേണ്ട, ആദൂട്ടിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ആദൂട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, അതിൽ നിന്ന് എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആദൂട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും.
ഉറങ്ങി കാണിക്കുന്നു കൊള്ളച്ചെടുക്കാം. അപ്പം ആദൂട്ടീന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും നമ്മൾ ആ പൈസ ഉപയോഗിക്കുക. ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമ്മുടെ കൈ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം അത്രയ്ക്ക് കേട്ടോ മാനസികമായിട്ട് എനിക്ക് നില തെറ്റിയ ഒരു സമയം വരെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ ഹാപ്പിയാണ് അമ്മയെ ആദൂട്ടി. ആദൂട്ടിനോട് ഞാൻ പറഞ്ഞു, ആദൂട്ടി യൂട്യൂബിൽ നിന്ന് ആദൂട്ടിക്ക് പൈസ കിട്ടാനായി ഞാൻ പറഞ്ഞു അല്ലേ? പറഞ്ഞില്ലേ അമ്മ? കിട്ടും. ഞാൻ ആദൂട്ടിക്ക് അപ്പാപ്പം മേടിച്ചു കൊടുക്കും കേട്ടോ. അപ്പാപ്പം വേണോ? കിൻഡർ ജോയ് മതിയില്ലേ? അപ്പോൾ ആദൂട്ടി തെറാപ്പി ചെയ്യുന്നതിന് ക്ഷീണം, തെറാപ്പി ചെയ്ത് വന്നാൽ കുറച്ച് ദിവസത്തേക്ക് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ക്ഷീണം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ യൂട്യൂബിൽ വിജയിച്ചിരിക്കുന്നു, നമുക്ക് ഡോളറായിട്ടുണ്ട് കേട്ടോ. അപ്പം 21 to 26 നമ്മുടെ ഡോളർ കയറുന്നതായിരിക്കും. ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. ചേർത്ത് നിർത്തിയവരെയും സ്നേഹിച്ചവരെയും എല്ലാം ഞങ്ങളുടെ മുഖത്തറിയാം നിങ്ങൾക്ക് സന്തോഷം. ചേർത്ത് നിർത്തിയവരോടും എല്ലാവരോടും സ്നേഹം മാത്രം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ആദൂട്ടി അമ്മയും മുമ്പോട്ട് അല്ലേ? ആദൂട്ടി അമ്മയും തുടർന്നും നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് എന്താ ചെയ്യണ്ടേ? ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഇങ്ങനെ ഠോന്നും പറഞ്ഞ് അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye. എല്ലാവർക്കും ആദൂട്ടിയുടെ വക ഉമ്മാ.